Hi everyone. First of all, I am thankful to Learnwise. എൻ്റെ പേര് അഞ്ജന. എൻ്റെ വീട് പാലക്കാടാണ്. ഞാനിവിടെ learnwise എം കോമിൻ്റെ കോച്ചിങ് ആണ് ചെയ്യുന്നത്. എൻ്റെ ഡിഗ്രി ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ടു ഇയേഴ്സ് എനിക്ക് വെറുതെ ഇരിക്കേണ്ടി വന്നു, ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിട്ട്. സോ എൻ്റെ സ്റ്റഡീസ് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി എനിക്ക് ആവശ്യം വന്നിരുന്നു. സോ ആഫ്റ്റർ that ഇപ്പോൾ ട്വൻറ്റി ത്രീയിൽ ഞാൻ എം കോം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡിസൈഡ് ചെയ്തു. Because എനിക്കൊരു എയിം ഉണ്ടായിരുന്നു, പി എച്ച് ഡി ചെയ്യണം എന്നുള്ളൊരു എയിം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എം കോം ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്തു. സോ ഫൈനലി ഞാൻ ഇഗ്നുവിലേക്ക് എത്തി എത്തിപ്പെട്ടു. IGNOU നല്ലൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. IGNOU സർട്ടിഫിക്കറ്റ്സ് നല്ല വാല്യൂ ഉണ്ടെന്ന് കേട്ടിട്ടാണ് ഞാൻ IGNOU എം കോം ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്ത് ഞാൻ തന്നെ രജിസ്റ്റർ ചെയ്തു. ബട്ട് ആഫ്റ്റർ that എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിയാതിരുന്നപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ ഞാൻ learnwise ആപ്പ് പരിചയപ്പെട്ടു. ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ learnwise ആപ്പ് ആദ്യമായിട്ട് കാണുന്നത്. സോ അവിടെ നിന്ന് ഞാൻ ആദ്യം അവരെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അവർ ഫീസിൻ്റെ സ്ട്രക്ചറും അതിൽ അവർ എങ്ങനെയൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലൊരു മാം വിളിച്ചെന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. സോ ഞാനപ്പോൾ learnwise ജോയിൻ ചെയ്തു. കാരണം എനിക്ക് ഈ IGNOU യൂണിവേഴ്സിറ്റിനെ പറ്റിയോ അതിൻ്റെ എക്സാംസിനെ പറ്റിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാത്തത് കൊണ്ട് ഇവർ എന്നെ എനിക്ക് ഒരു ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒരു ആക്ച്വലി ഞാനൊരു ട്യൂഷൻ പോലെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് learnwise ആപ്പിനെ കുറിച്ച് എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. അതിൽ ഇപ്പം എനിക്കൊരു പേഴ്സണൽ മെൻറ്റർ ഉണ്ട്, ദുർഗ എന്നാണ് മാമിൻ്റെ പേര്. മാം എന്നെ വളരെയധികം നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈച്ച് ആൻഡ് എവറി പ്രശ്നത്തിനും learnwise എൻ്റെ സ്റ്റഡീസുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നവും മാം എനിക്ക് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. പിന്നെ വീക്ക്ലി വൺസ് എന്നെ കോണ്ടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അതിനെ പ്രോബ്ലംസിന് സൊല്യൂഷൻസ് ഒക്കെ മാം തരാറുണ്ട്. എന്നെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അത് എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നത് തന്നെ എനിക്ക് പഠിക്കാനുള്ള ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കും. സോ എനിക്ക് ഈ യൂണിവേഴ്സിറ്റീനെ പറ്റി ഒട്ടും ധാരണയില്ലാതിരുന്ന എനിക്ക് ഇപ്പോൾ ഇത്രയെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് ഈ learnwise വന്നതിന് ശേഷമാണ്. നല്ല ക്ലാസ്സസാണ്, അസൈൻമെൻറ്റ്സ് എഴുതാനും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത് മാമാണ്. സോ എനിക്ക് ആവശ്യമുള്ള സമയത്ത് കൃത്യമായിട്ട് എനിക്ക് learnwise എൻ്റെ കയ്യിൽ കൊണ്ട് എത്തിച്ചു ദൈവം. Thank you for all members in Learnwise. Thank you.